നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലെ ഒരു പ്രമുഖ ക്ഷേത്രം സന്ദർശിച്ചത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. ഈ സന്ദർശന വേളയിൽ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി പ്രധാനമന്ത്രിക്ക് ഒരു പ്രത്യേക സമ്മാനം നൽകി. അത് ദാരുമ പാവയായിരുന്നു. ഇത് ജപ്പാനീസ് സംസ്കാരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒരു ലക്ഷ്യം നേടുന്നതിനും പ്രതിസന്ധികളെ അതിജീവിക്കുന്നതിനും ഊർജം നൽകുന്ന ഈ പാവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകമായി ഈ സന്ദർശനത്തിൽ ഒരുപാട് പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഈ ദാരുമപ്പാവയ്ക്ക് ഇന്ത്യയുമായി, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയുമായി ഒരു പ്രത്യേക ബന്ധമുണ്ട്. ദാരുമപ്പാവകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ബോധിധർമ്മൻ എന്ന ബുദ്ധ സന്യാസിയുടെ രൂപത്തിലാണ്. ചൈനയിലും ജപ്പാനിലും ബുദ്ധമതം പ്രചരിപ്പിച്ച ഒരു പ്രധാന വ്യക്തിയായിട്ടാണ് ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്. എന്നാൽ ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ബോധിധർമ്മൻ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പല്ലവ രാജകുമാരനായിരുന്നു. ഈ സിദ്ധാന്തം ജപ്പാനീസ് സംസ്കാരത്തെയും ഇന്ത്യൻ പാരമ്പര്യത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന കണ്ണിയായി വർദ്ധിക്കുന്നു. ബോധിധർമ്മന്റെ ഈ കഥയെ അടിസ്ഥാനമാക്കിയാണ് തമിഴിൽ ഏഴാം അറിവെന്ന സിനിമ നിർമ്മിച്ചത്. ഈ സിനിമയിൽ ബോധിധർമ്മൻ തമിഴ്നാട്ടിൽ നിന്ന് ചൈനയിലേക്ക് യാത്ര ചെയ്യുകയും അവിടെ ആയോധകലകളും വൈദ്യശാസ്ത്രവും പഠിപ്പിക്കുകയും ചെയ്യുന്നതായി ചിത്രീകരിക്കുന്നു. പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ച ദാരുമപ്പാവ ഈ കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് രസകരമാണ്. ജപ്പാനീസ് സംസ്കാരത്തിലെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഒരു വസ്തുവിന് ദക്ഷിണേന്ത്യയുമായി ഇത്രയും ശക്തമായ ഒരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുന്നത് ഏറെ കൗതുകകരമാണ്. ഇത് ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരിക ബന്ധങ്ങളുടെ തെളിവ് കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.